ഹായ് ഓൾ, അസ്സാം വലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome back to our channel. അപ്പോൾ അങ്ങനെ കുറേ ദിവസത്തിന് ശേഷം നമ്മളൊരു നോർമൽ വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. ഇത് വന്നിട്ട് കുറച്ച് ദിവസം മുമ്പത്തെ കാര്യമാണ്. നമ്മുടെ വീട്ടിൽ ഗസ്റ്റ് വന്ന സമയത്ത് എനിക്ക് സുഖമില്ല. ഈ ഷീറ്റിൽ വെച്ചിട്ട് ഓവനിൽ വെച്ചിട്ട് അടിപൊളിയായിട്ട് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നമുക്കൊരു ഹൗസ് വാമിങ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് പോകുന്നതും അവിടുത്തെ അവരുടെ വീടും കാര്യങ്ങളും ഒക്കെ കാണിക്കുന്നുണ്ട്. നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട് കിച്ചൺ ഒക്കെ കേട്ടോ. വീട് മൊത്തത്തിൽ അടിപൊളിയായിരുന്നു. സ്ട്രീറ്റ് ഫുഡ് ചാനൽ ആയ ഹക്കീം ഖാൻ്റെ വീട് വീടാണ് കേട്ടോ. അത് വന്നിട്ട് ഈ കഴിഞ്ഞ ആഴ്ചയാണ് ഓപ്പണിംഗ് ഉണ്ടായിരുന്നത്. അപ്പോൾ രാത്രിയായിരുന്നു ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളും ഉണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. എനിക്ക് ഫ്രീ ഉള്ള സമയത്ത് മാക്സിമം ഞാൻ കമൻറ്റ്സ് നോക്കാറുണ്ട്, പറ്റുന്നിടത്തോളം റിപ്ലൈയും ചെയ്യാറുണ്ട്. ഇപ്പോൾ ക്ലാസ്സൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് അങ്ങനെ ഒരുപാട് കമൻറ്റ്സ് റിപ്ലൈ ചെയ്യാൻ പറ്റാറില്ല. പക്ഷേ എങ്കിലും എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ ചെയ്യാറുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് പൊട്ടാറ്റോ അതുപോലെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ പുറത്ത് സോസേജ് ഇല്ലേ, അത് ഇതുപോലെ ആക്കിയിട്ട് അവൾ ലോഡഡ് ഫ്രൈസ് ഇല്ലേ, അത് നമ്മൾ ഉണ്ടാക്ക പുറത്തുനിന്ന് വാങ്ങൂല, അതേപോലെ ഒന്ന് ആക്കിയതാണ് കേട്ടോ. സംഭവം എന്തായാലും അടിപൊളിയായിട്ടുണ്ടായിരുന്നു. അവളുടെ യുണീക്കായിട്ടുള്ള ഒരു പ്രസൻറ്റേഷനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് ചിക്കൻ ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് പിന്നെ സോസേജ് കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്തത് കേട്ടോ. ബാക്കിയുള്ള കാര്യങ്ങൾ ഞാൻ ജസ്റ്റ് ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. കൂടുതലായിട്ടും റാൻകുട്ടി തന്നെയാണ് കേട്ടോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം സെറ്റായിട്ടുണ്ട്. അപ്പോൾ ആരായിരുന്നു ഗസ്റ്റ് എന്നല്ലേ, നമ്മുടെ ഡോക്ടറില്ലേ ലാസിമ, അവരായിരുന്നു. ഹസ്ബൻഡ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ വന്ന് അപ്പോൾ അന്ന് നമ്മൾ റെഡിയാക്കി കൊടുത്ത സംഭവങ്ങളാണ് കേട്ടോ. ഈവനിങ് ആണ് അവർ വന്നിട്ടുണ്ടായിരുന്നു. കുറച്ച് നേരം സംസാരിച്ചിട്ട് പിന്നെ അങ്ങനെ പോയിട്ടുണ്ടായിരുന്നു. പ്രസവരക്ഷയ്ക്കില്ലേ അതിൻ്റെ സെൻറ്ററൊക്കെ ഉള്ളതാണ് കേട്ടോ. പാലക്കാടും പെരിന്തൽമണ്ണയൊക്കെ ഉണ്ട് കേട്ടോ അവർക്ക്. അപ്പം അതിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംസാരിക്കാൻ വേണ്ടി വന്നതായിരുന്നു. അവർക്ക് ഇഷ്ടപ്പെട്ടു, റാൻകുട്ടീൻ്റെ ഐറ്റംസ് എല്ലാം ഇഷ്ടപ്പെട്ടു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതുപോലെ ഇടയ്ക്ക് ഇങ്ങനെ കുട്ടികളെ കൊണ്ട് പണിയെടുപ്പിക്കുമ്പോൾ നമുക്കും കുറച്ച് റെസ്റ്റ് കിട്ടും, അവർക്കും ഒരു ഉത്തരവാദിത്ത ബോധമൊക്കെ വരുമല്ലോ. പിന്നെ ദേ അതിന് ശേഷം ഇനിയിപ്പോൾ നിങ്ങൾ കാണാനായിട്ട് പോകുന്നത്, അന്ന് ഞാൻ പറഞ്ഞില്ലേ വീട് ഓപ്പണിങ് ഉണ്ടായിരുന്നു എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ പോകാനും വേണ്ടിയിട്ട് അതിന് മുമ്പ് കുറച്ച് വീഡിയോ ഷൂട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിന് ശേഷം പിന്നെ റെഡിയായി ഞങ്ങൾ കുട്ടികളൊക്കെ റെഡിയാക്കി എല്ലാവരും കൂടെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ എങ്ങോട്ടും വേറെ പോകാനൊന്നും സമയം കിട്ടാത്തതുകൊണ്ട് ഈ ഒരു ഫംഗ്ഷന് കുട്ടികളെയും കൂട്ടി അങ്ങനെ ഇറങ്ങാമെന്ന് വിചാരിച്ചതാണ് കേട്ടോ.
അപ്പോൾ നമ്മൾ ഹൗസ് വാമിങ്ങിന് പോകാനായിട്ട് ഈ ഒരു ഡ്രസ്സാണ് കേട്ടോ ഇടുന്നത്.
ഇത് കണ്ടില്ലേ, ഇതിനെനിക്ക് ബ്ലൂ കളർ ഇന്നർ ഇല്ല ആക്ച്വലി, ഒരു ക്രീം കളറില്ലേ, ഗോൾഡൻ കളറാണ് ഇടുന്നത്. അതുകൊണ്ട് ചിലപ്പോൾ ഇടാത്ത പോലെയൊക്കെ തോന്നും കേട്ടോ, പക്ഷെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ കളറാണ് ഇട്ടിടുന്നത്. അപ്പം അതിന് മുമ്പ് നമുക്ക് ജസ്റ്റ് ഫേസൊക്കെ ഒന്ന് ശരിയാക്കണം. അപ്പോൾ ഞാൻ ഒന്ന് ഇരിക്കട്ടെ. രാത്രി ഫങ്ഷനല്ലേ, അപ്പോൾ കുറച്ച് തിളങ്ങാന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഇങ്ങനത്തെ ഡ്രസ്സ് എടുത്തത്. പക്ഷേ ഇതിൻ്റെ കുഴപ്പം എന്താണെന്നറിയോ, കൈയില്ലേ, കൈയല്ല, ഈ മെറ്റീരിയൽ ഭയങ്കര സീ ത്രൂ ആണ്, അതുകൊണ്ടാണ് കേട്ടോ ഇന്നർ ഇടുന്നത്. അപ്പോൾ ഇല്ലേ, ഡ്രസ്സ് മാത്രം ശരിയായി പോരല്ലോ, നമ്മുടെ ഫേസും കൂടെ അത്യാവശ്യം നല്ല ഇതായിരിക്കണം. അപ്പോൾ ഈ ഒരു വിൻ്റർ സീസണൊക്കെ വരില്ല, അപ്പോൾ നല്ലൊരു മോയ്സ്ചറൈസർ നോക്കിയിരിക്കുന്ന സമയത്താണ് സോഹ അലിഖാൻ ഈ ഒരു മോയ്സ്ചറൈസർ യൂസ് ചെയ്യുന്നത് കണ്ടത്. ഇപ്പോൾ ഭയങ്കര വൈറലായിട്ട് ഇൻസ്റ്റാഗ്രാമിൽ കാര്യങ്ങളിലൊക്കെ പോയിരിക്കുകയാണ്. അപ്പോൾ അതെങ്ങനെ എന്താ ആൾ ഉപയോഗിച്ചാലേ അപ്പോൾ അത്രയും നല്ലൊരു സംഭവമായിരിക്കും. അവർക്ക് സ്കിന്ന് ഭയങ്കര ഇതായിട്ട് നോക്കുന്നില്ല. അപ്പോൾ അങ്ങനെ നമ്മൾ ആ സാധനം വാങ്ങിയിട്ടുണ്ട് കേട്ടോ. സോഹ അലിഖാൻ്റെ ഫേവറേറ്റ് മോയ്സ്ചറൈസറാണ്. അപ്പോൾ അങ്ങനെ അത് നമുക്ക് യൂസ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് പത്ത് പതിനഞ്ച് ദിവസമായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. ഇതൊരെണ്ണം വന്നിട്ട് എനിക്കും ഇതൊരെണ്ണം നമ്മുടെ റനക്കുട്ടിക്കും കൂടെ വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയുണ്ട് എന്നുള്ളത് ഞാൻ ഇതിൻ്റെ റിവ്യൂ പറഞ്ഞുതരാം. ഈ ഒരു വിൻ്റർ സീസണിൽ നമ്മുടെ ഡ്രൈ സ്കിൻ ആണെങ്കിലും ഓയിലി സ്കിൻ ആണെങ്കിലും ഇടയിലുള്ള സ്കിൻ ആണെങ്കിലും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി ഒരു മോയ്സ്ചറൈസറാണ് കേട്ടോ. അപ്പോൾ ഇത് രണ്ടും വന്നിട്ട് ഫോർട്ടി എയ്റ്റ് അവേഴ്സ് നമുക്ക് ഹൈഡ്രേഷൻ തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് വൺ വന്നിട്ട് ഡോക്ടർ ഷെത്തിന്റെ ceramide and vitamin C moisturising ക്രീമാണ്. ഇത് വന്നിട്ട് സ്പെഷ്യലി ഭയങ്കര ഡ്രൈ സ്കിൻ ഉണ്ടാവില്ല, അങ്ങനെയുള്ളവർക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഫോർമുലേറ്റ് ചെയ്തതാണ് കേട്ടോ. ഇത് ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്, അതേപോലെ ക്വിക്ലി അബ്സോർബൻറ്റും കൂടിയാണ് കേട്ടോ. ഇതിലെ സെറമൈഡും വൈറ്റമിൻ സിയും നമ്മുടെ സ്കിന്നിനെ ഹെൽത്തി ആൻഡ് ബ്രൈറ്റ് സ്കിന്നാക്കി തരുന്നുണ്ട്. അതേപോലെ ceramide prevents natural moisture loss ചെയ്യുന്നു. പിന്നെ അതേപോലെ നമ്മുടെ സ്കിന്നിനെ റിപ്പയർ ചെയ്ത് ഭയങ്കര സ്ട്രെങ്തൻ ആക്കി നാച്ചുറൽ ബാരിയർ ആയിട്ട് തന്നെ സ്കിന്ന് ഹെൽത്തി ആയിട്ട് വെക്കുന്നുണ്ട്. വൈറ്റമിൻ സി റെഡ്യൂസസ് ഡാർക്ക് സ്പോട്ടിനെ റെഡ്യൂസ് ചെയ്ത് നമുക്ക് ഒരു ഈവൻ ടോണും ബ്രൈറ്റ് സ്കിന്നും ആക്കി തരുന്നുണ്ട്. അപ്പോൾ ബിഫോർ ആൻഡ് ആഫ്റ്റർ ഉണ്ടല്ലോ, ഭയങ്കര സ്കിന്ന് സോഫ്റ്റ് ആൻഡ് സ്മൂത്ത് ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് അടുത്തത് നോക്കാം കേട്ടോ.
നെക്സ്റ്റ് ഡോക്ടർ ഷെത്തിന്റെ Kesar and kojic acid moisturising ക്രീമാണ്. ഇത് നോർമൽ ടു ഒരു കോമ്പിനേഷൻ സ്കിന്നിന് യൂസ് ചെയ്യാൻ പറ്റിയതാണ് കേട്ടോ. ഇതും ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്, ക്വിക്ലി അബ്സോർബൻ്റ് ആണ്. അതേപോലെ ഇതിലടങ്ങിയിരിക്കുന്ന കേസറും കോജിക് ആസിഡും നമ്മുടെ പിഗ്മെൻറ്റേഷൻ ഫ്രീ ആക്കി സ്കിന്നിനെ ഭയങ്കര ഗ്ലോയിങ് ആക്കിയിട്ട് വെക്കും കേട്ടോ. അതേപോലെ സ്കിന്നിനെ സൂത്തൻ ചെയ്യും, കാമാക്കി ഭയങ്കര സ്കിന്ന് എന്താ പറയുക ഈവൻ ടോൺ ആക്കിയിട്ട് നമ്മുടെ ഗ്ലോ ഒക്കെ കൊണ്ടുവരാൻ, ലോങ് ടൈമായിട്ട് ഗ്ലോ കൊണ്ടുവരാനും വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഇത് നോൺ സ്റ്റിക്കിംഗ് കൂടിയാണ്. അതേപോലെ ഇതിലടങ്ങിയിരിക്കുന്ന കോജിക് ആസിഡ് നമ്മുടെ ഡാർക്ക് സ്പോട്ട്സിനെയൊക്കെ മാറ്റി പിഗ്മെൻറ്റേഷനെ മാറ്റി നമ്മുടെ സ്കിന്നിനെ കൂടുതൽ റേഡിയൻ്റ് ആക്കി വെക്കുന്നു. ഫോർട്ടി എയ്റ്റ് അവേഴ്സ് ഹൈഡ്രേറ്റഡ് ആണ്. അതേപോലെ സ്കിന്നിന് ഈ വിൻ്ററിൽ ഉണ്ടാവുന്ന ഹാഷ് കാര്യങ്ങളൊക്കെ മാറ്റിയിട്ട് സ്കിന്ന് ഭയങ്കര ഒരു ഗ്ലോയിങ് ആക്കി വെക്കാനും ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഡോക്ടർ ഷെത്തിന്റെ ഈ ഒരു മോയ്സ്ചറൈസറും ക്രീം അവരുടെ ഒഫീഷ്യൽ Website ഇൽ കിട്ടും. അതിൽ നിന്ന് വാങ്ങുന്ന സമയത്ത് എൻ്റെ കൂപ്പൺ കോഡായ Silu two thousand twenty four എന്ന് കൊടുക്കുകയാണെങ്കിൽ ട്വൻറ്റി പെർസെൻറ്റേജ് ഡിസ്കൗണ്ടും കിട്ടും. അത് മാത്രമല്ല Amazon, Flipkart, Nykaa, Purplle എല്ലാറ്റിലും അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ പ്രോഡക്റ്റ് താഴെ ടാഗ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ ഫേവറേറ്റ് പ്രോഡക്റ്റ് ഏതാണോ അത് നോക്കിയിട്ട് നിങ്ങൾക്ക് വാങ്ങാനായിട്ട് പറ്റും കേട്ടോ. പിന്നെ റെഡിയായിട്ട് നേരെ ഗിഫ്റ്റ് വാങ്ങാനും വേണ്ടിയിട്ട് ഷോപ്പിൽ പോയി ഗിഫ്റ്റും വാങ്ങിയിട്ടാണ് പിന്നെ നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോഴേക്കും ഒരുപാട് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ, എല്ലാവരും പോകാനായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഈ ഹൈറ്റായിട്ട് നിൽക്കണില്ലേ ആളാണ് ഹക്കീം ക. അതിൻ്റെ ഇപ്പുറത്തെ ഫോട്ടോ എടുക്കുന്നത് നൗഷാദ് ക. അവർക്കൊക്കെ തന്നെ യൂട്യൂബ് ചാനൽ ഉള്ളതാണ് കേട്ടോ. അപ്പോൾ ഏകദേശം എല്ലാവരും പോയിട്ടുണ്ടായിരുന്നു. നമ്മൾ അതായത് യൂട്യൂബ് ചാനലുള്ളവരൊക്കെ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ പിന്നെ ലേറ്റ് ആവുമല്ലോ. അങ്ങനത്തെ കുട്ടികൾക്ക് ജ്യൂസ് വാങ്ങിച്ചു കൊടുത്തിട്ട് ഉള്ളിലേക്ക് കടന്നിട്ടുണ്ട്. ഇതാണ് ഹക്കീം ഖാൻ്റെ വൈഫ്. പിന്നെ ബാക്കി വീട് കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ അവിടെ പോയതും അവരുടെ ഫാമിലി മൊത്തം നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ആയിരുന്നു. എല്ലാവർക്കും ഭയങ്കര ഹാപ്പി ആയിരുന്നു. വേഗം സംസാരിക്കാനും ഫോട്ടോ എടുക്കാനും എല്ലാം വന്നിട്ട് നല്ല അടിപൊളിയായിരുന്നു കേട്ടോ.
ഞങ്ങളൊക്കെ സാധാരണ ആൾക്കാരാ. ഞ ഞങ്ങളൊക്കെ സാധാരണ ആൾക്കാരാ.
അങ്ങനെ ഹക്കീം ഖാൻ്റെ മക്കളൊക്കെ വന്നു. എല്ലാവരും നല്ല അടിപൊളിയാണ്, എല്ലാവരും ഭയങ്കര ഫ്രണ്ട്ലിയാണ്. അതായത് അവരെ മൂത്ത മോള്, പിന്നെ രണ്ടാമത്തെ മോള് ഇടയിൽ എവിടെയോ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവരായിട്ടൊക്കെ കുറേ നേരം സംസാരിച്ച് ഫോട്ടോ വീഡിയോ ഒക്കെ എടുത്ത്, പിന്നെ ആ ഉപ്പ സുഖമില്ലാത്ത ഉപ്പയാണ്, പിന്നെ നേരത്തെ വന്ന് സംസാരിച്ച അവരുടെ ഉമ്മയാണ്, പിന്നെ ഇതൊക്കെ തന്നെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് അവരുടെ ഫാമിലിയൊക്കെയാണ് കേട്ടോ. എങ്ങോട്ടെങ്കിലും ഇതുപോലെ പോകുന്ന സമയത്ത് ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. നമ്മുടെ കുടുംബക്കാരെ പോലെ അല്ലെങ്കിൽ അതിനേക്കാളും ഭയങ്കര സ്നേഹത്തോടെ ഓരോരുത്തർ നമ്മുടെ കയ്യിൽ വന്ന് സംസാരിക്കുന്നതും ഒക്കെ ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. പിന്നെ ഇപ്പോൾ ക്ലാസ്സിൽ പോകുന്ന സമയത്ത് കുറേ പേരിങ്ങനെ വഴിയിൽ വെച്ചൊക്കെ കാണാറുണ്ട് കേട്ടോ. പിന്നെ എനിക്ക് വീട് നോക്കാൻ തന്നെ മറന്നുപോയി നമ്മൾ എന്തിനാ പോയതെന്ന്. പിന്നെ അതിന് ശേഷമാണ് പിന്നെ കിച്ചണൊക്കെ ഒന്ന് പോയി കണ്ടത്. കിച്ചൺ കളർ കോമ്പിനേഷൻ നല്ല അടിപൊളിയായിരുന്നു. ഒരു നല്ലൊരു ഗ്രീൻ കളറും ഒരു പേസ്റ്റൽ ഗ്രീനാണെന്ന് തോന്നുന്നു, ഒരു വൈറ്റ് കോമ്പിനേഷനും. പിന്നെ അതുപോലെ കൗണ്ടർ ടോപ്പ് എല്ലാം തന്നെ നാനോ വൈറ്റാണ് ഇട്ടിട്ടുള്ളത്. മൊത്തത്തിലെല്ലാം ആ ഒരു ഗ്രീൻ കളർ ഷെയ്ഡിലേക്ക് കൊണ്ടുവരാനായിട്ട് നോക്കിയിട്ടുണ്ട്. നല്ല രസമുണ്ട് കേട്ടോ കിച്ചൺ കാണാനും വേണ്ടിയിട്ട്.
പിന്നെ ഒരുപാട് അങ്ങോട്ട് സാധനങ്ങൾ കൊണ്ട് നിറച്ചിട്ടൊന്നുമില്ല. ജസ്റ്റ് അവർ രാവിലെ പാല് കാച്ചൽ കഴിഞ്ഞ് ഇതാക്കിയിട്ട് മാത്രമേ ഉള്ളൂ. പിന്നെ മൊത്തത്തിൽ കാണുമ്പോൾ ഒരു നല്ലൊരു ലുക്കുണ്ട് കിച്ചണ്. നല്ല രസമുണ്ടായിരുന്നു, എനിക്കിഷ്ടമായിട്ടുണ്ടായിരുന്നു ആ ഒരു കോമ്പിനേഷൻ കേട്ടോ. നമ്മുടെ പഴയ കിച്ചൺ വന്നിട്ട് ആഷ് കളറും വൈറ്റും അല്ലേ, ആ ഒരു കോമ്പിനേഷനാണ്. ഇത് വന്നിട്ട് വർക്കിംഗ് കിച്ചൺ, ഇതാണ് വർക്കിംഗ് കിച്ചൺ. നല്ല സ്പേഷ്യസ് ആയിട്ടുണ്ട്, സൂപ്പറായിട്ടുണ്ട് കേട്ടോ കാണാൻ. ഇവർ ഹൈറ്റ് കുറച്ച് കൂടുതലുള്ള ആളാണ്, അതുകൊണ്ട് തന്നെ കൗണ്ടർ ടോപ്പ് കാര്യങ്ങളെല്ലാം അവരുടെ ഹൈറ്റിനനുസരിച്ചിട്ടാണ് എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. കിച്ചണിൽ ആരാണോ എങ്ങനെയാണോ വർക്ക് ചെയ്യുന്നത്, ഇപ്പം നമ്മൾ ഹൈറ്റ് കുറവുള്ള ആളാണെങ്കിൽ കൗണ്ടർ ടോപ്പ് അതിനനുസരിച്ച് ഹൈറ്റ് കുറവാക്കിയിട്ട് ചെയ്യാം. അപ്പം നമുക്ക് ഈ ബാക്ക് പെയിന് കാര്യങ്ങളൊന്നും വരാതിരിക്കാനും വേണ്ടിയിട്ട് അങ്ങനെ നോക്കി ചെയ്യുമ്പോൾ ഹെൽപ്ഫുള്ളായിരിക്കും കേട്ടോ. നമ്മൾ പാത്രം കഴുകുമ്പോഴൊക്കെ ചിലർക്ക് നല്ല ബാക്ക് പെയിനൊക്കെ ഉണ്ടാവില്ലേ, അത് നമ്മുടെ ഹൈറ്റ് അനുസരിച്ച് ഇതൊന്നും സെറ്റ് ചെയ്യാത്തതുകൊണ്ടാണ്. എനിക്ക് ഈ ഒരു വർക്കിംഗ് ഏരിയ നന്നായിട്ട് ഇഷ്ടമായി. നല്ല വിശാലമായിട്ട് ചെയ്യാൻ പറ്റിയ ഒരു സംഭവമാണ് കേട്ടോ. പിന്നെ ഇത് പുറകു വശത്ത് തിരുമ്പണ കല്ല്, പിന്നെ അതുപോലെ കൊട്ട കൊട്ടത്താളം എന്ന് പറയും ഇവിടെ, ആ ഒരു സംഭവമാണ്. അത് നല്ല രസമുണ്ടായിരുന്നു, അത് നല്ല ഹൈറ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഇത് വന്നിട്ട് വാഷ് ബേസിൻ ഏരിയ ഏരിയ ആണ്. ഇത് കുറച്ച് ഇറക്കത്തിൽ താഴ്ത്തിയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അതും എനിക്ക് നല്ലൊരു ഐഡിയ ആയിട്ട് തോന്നി. പിന്നെ മൊറോക്കൻ ടൈലാണ് താഴെ കൊടുത്തിട്ടുള്ളത്. നല്ല അടിപൊളി ഡിസൈനായിരുന്നു. ഈ ഹൈറ്റ് കുറച്ച് കൊടുക്കുന്ന സമയത്ത് അവിടുത്തെ വെള്ളം ഇങ്ങോട്ട് വരാതിരിക്കാനും ഒരു സെപ്പറേറ്റ് ഒരു ഫീൽ കിട്ടുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതാണ് ഹാള്. ഹാളും നല്ല അടിപൊളിയായിട്ട് വോൾ ഡെക്കോർ കാര്യങ്ങളൊക്കെ ആയിട്ട് നന്നായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ലിവിങ് സ്പേസും ഇതും ഇങ്ങനെ ഒരു ഇതുകൊണ്ട് സെപ്പറേറ്റ് ചെയ്ത് അതിൻ്റെ പുറകിലാണ് സ്റ്റെയർ കേസ് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് സ്റ്റെയർ കേസ് ഉള്ളത് അവിടെ നോക്കിയാൽ അറിയില്ല. ഇത് മുകളിലെ ഒരു റൂമാണ് കേട്ടോ. റൂമാണോ എനിക്കെന്നെ കൺഫ്യൂഷനാണ്. ഇത് വന്നിട്ട് മുകളിൽ ലിവിങ് സ്പേസ് ഹാള്, പിന്നെ മുകളിൽ രണ്ട് ഒരു ബെഡ്റൂമും പിന്നെ ഇപ്പുറത്തൊരു ഓഫീസ് സ്പേസും കൂടെ കണ്ടു. ഓഫീസ് സ്പേസ് എനിക്ക് നന്നായിട്ട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അവർക്ക് കിട്ടിയ ആ ഒരു അവാർഡ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ട് ടേബിള് കാര്യങ്ങളൊക്കെ ആയിട്ട് പക്ക നല്ല അടിപൊളിയായിട്ട് പുറത്തുനിന്നും കൂടെ എൻ്റർ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഓഫീസ് സ്പേസ് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതാണ് ഹക്കീംക. അപ്പോൾ ഹക്കീംക ഫേസ്ബുക്കിലും യൂട്യൂബിലൊക്കെ നല്ല സജീവമായിട്ട് വീഡിയോ ഇടുന്ന ആളാണ്. പുറത്തൊക്കെ പോയിട്ട് ഇങ്ങനെ കുറേ ഫുഡ് വെറൈറ്റി ആയിട്ടുള്ളതും ഒക്കെ ആയിട്ട് ഇങ്ങനെ പരിചയപ്പെടുത്തുന്ന ചാനലാണ് കേട്ടോ ആളുടെ. ഈ ഇത് ഒരു ബെഡ്റൂമാണ്, മുകളിലെ ബെഡ്റൂമാണ്. ഈ ഒരു വോള് ഹൈലൈറ്റ് ചെയ്തൊക്കെ നല്ല രസമുണ്ട് കേട്ടോ കാണാനും വേണ്ടിയിട്ട്. ബാക്കിയുള്ള ഈ ഒരു സൈഡ് വന്നിട്ട് ഫുൾ വാർഡ്രോബ് സെറ്റ് ചെയ്തിട്ട് അങ്ങനെ. പിന്നെന്താണ്, ആ ഇത് ബാത്റൂം. ഞാൻ റാനക്കുട്ടീനെ കേട്ടോ വീഡിയോ എടുക്കാനായിട്ട് പറഞ്ഞത്. ഞാൻ ഫുള്ളും എൻ്റെ സബ്സ്ക്രൈബറായിട്ട് സംസാരിക്കുന്ന തിരക്കിലായിരുന്നു. ബാത്റൂം ഫുൾ ഫുൾ ഹൈറ്റിൽ ഇത് ചെയ്തിട്ടുണ്ട്, ടൈൽസ് ഇട്ടിട്ടുണ്ട്. എല്ലാം ഒരു മാറ്റ് ഫിനിഷിലുള്ളൊരു ടൈൽസാണ് കേട്ടോ. നല്ല രസമുണ്ട് കാണാനും വേണ്ടിയിട്ട്. ഒരു വോൾ വന്നിട്ട് നന്നായിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ട് ചെയ്ത പോലെയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ദേ ഇതാണ് ഫുഡിൻ്റെ സെക്ഷനിലേക്ക് അങ്ങനെ നമ്മൾ പോയിട്ടുണ്ട്. നമ്മൾ ഏറ്റവും ലാസ്റ്റാണ് പോയിട്ടുള്ളത്. ഏകദേശം എല്ലാവരും കഴിച്ചെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ നമ്മൾ എത്തിയിട്ടുണ്ടായിരുന്നത്.
അൻവേഴ്സ് കാറ്റ് റോയൽ കാറ്ററിംഗ് അങ്ങനെ എന്തോ ആയിരുന്നു. നല്ല അടിപൊളി ഫുഡായിരുന്നു, ഒന്നും പറയാനില്ല. പിന്നെ ഡെക്കറേഷൻസും കാര്യങ്ങളും ഒക്കെ അടിപൊളി. പിന്നെ ഇതും ഒരു ഇൻഫ്ലുവൻസറാണ്. പിന്നെ ദേ ഫുഡ് വന്നിട്ട് ബിരിയാണി, പിന്നെ ബീഫിൻ്റെ എന്തോ ഒരു സംഭവം, പിന്നെ മീനിൻ്റെ ഫിഷ് മോളി അങ്ങനെ എന്തോ ഉണ്ടായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ അതൊക്കെ. പിന്നെന്താണ്, എല്ലാം അടിപൊളിയായിട്ടുണ്ടായിരുന്നു മൊത്തത്തിൽ. നമ്മൾ പുതിയതായിട്ടൊരു സ്ഥലമൊക്കെ മേടിച്ച് വീടൊക്കെ കെട്ടുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ നമുക്ക് ഇഷ്ടപ്പെട്ട രീതിക്ക് വീട് മൊത്തത്തിൽ സെറ്റ് ചെയ്യാൻ പറ്റും. നമ്മുടെ വീട് വന്നിട്ട് ഓൾറെഡി ഒരു പഴയ വീടായിരുന്നു, നല്ല പഴക്കമുള്ള ഒരു പഴയ വീടായിരുന്നു. അതിനെയാണ് നമ്മൾ രണ്ട് പ്രാവശ്യം മൊത്തത്തിൽ റെനോവേഷൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് വാങ്ങിയ ഒരു സമയത്തുള്ള റെനോവേഷൻ ടൈൽസ് മൊത്തം അങ്ങനെ ഫുള്ളെല്ലാം മാറ്റിയിട്ടായിരുന്നു. പിന്നെ ഇപ്പോൾ വന്നിട്ട് നമ്മൾ ഒരു റൂം കിച്ചണൊക്കെ മാറ്റിയെടുത്തു, അങ്ങനെയൊക്കെയാണ്. പക്ഷെ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മൊത്തത്തിൽ നമ്മുടെ ആ ഒരു താല്പര്യത്തിനനുസരിച്ച് മാറ്റാനായിട്ട് പറ്റും. പക്ഷെ എൻ്റെ വീട്ടിൽ എനിക്ക് കുറേ പരിമിതികളുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇനി മക്കളൊക്കെ വലുതാവുന്ന സമയത്ത് നല്ല വലിയ രീതിയിൽ മീൻസ് അവർക്കൊക്കെ താഴെ മാത്രമായിട്ട് എടുക്കണ എനിക്കങ്ങനെ ഇഷ്ടമാണ്. ഇൻഷാല്ല, അത്യാഗ്രഹമാണെന്ന് പറയരുത് കേട്ടോ, ഇപ്പോഴല്ല എന്നെങ്കിലും ഇൻഷാല്ല. അപ്പോൾ അതേ ഫുഡെല്ലാം നല്ല നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു, എല്ലാം സൂപ്പറായിട്ടുണ്ടായിരുന്നു പരിപാടി. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ ഇൻഷാല്ല ബൈ ബൈ, ടേക്ക് കെയർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.